ആ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രചന സംവിധാനം നിർവഹിക്കുന്ന എഴുപത്തി അഞ്ചാമത്തെ വർക്ക് കാഞ്ചനമാല മൊയ്തീന്റെ പെണ്ണ് എന്ന ആ ഒരു ഡോക്യുമെന്ററി ഫിലിമിന്റെ ഇനോഗ്രേഷനാണ്, പോസ്റ്ററിന്റെ ഇനോഗ്രേഷനാണ്. അപ്പോൾ ഗാന ഗന്ധർവ എന്ന് തന്നെ ഞാൻ പറയും. ഒരു വേറിട്ട ശബ്ദത്തിന്റെ, ഒരു മാസ്മരിക ശബ്ദത്തിന്റെ ഉടമയായ വൈക്കം വിജയലക്ഷ്മി മാഡവും മാഡത്തിന് ഏഹ്, എല്ലാവിധ ഏഹ്, താങ്ങും തണലും നൽകുന്ന അച്ഛനും അമ്മയും, ശ്രുതിയും താളവുമായ അച്ഛനും അമ്മയുണ്ട്. അച്ഛൻ ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക, അച്ഛാ കാണിട്ട സുന്ദരനെ ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക. അപ്പോ ഏഹ്, അതിന്റെ ഉദ്ഘാടനമാണ് വിജയലക്ഷ്മി മാഡം. ഇതൊന്നാ പുണ്യ കൈ കൈ കൊണ്ടൊന്ന് ചെയ്ത് തന്നെ രണ്ടു വാക്ക് പറയാൻ വേണം.
എന്നാ പറയുന്നത്?
എന്നെങ്കിലും പറ.
ആ, എല്ലാ മാസവും പ്രിയ ചേച്ചി എല്ലാ മാസവും നല്ല സൂപ്പർ സാധനങ്ങളുമായിട്ട് വരും.
സൂപ്പറൊന്നുമല്ല, കഷ്ടപ്പാടിന്റെ ദാരിദ്ര്യത്തിന്റെ ഇടയിൽ നിന്നാ.
എന്ന് ഏ, അത് കാഞ്ചന, ആ
ഉം, അപ്പൊ കാഞ്ചനമാല നമ്മുടെ പ്രണയത്തിന്റെ അപ്രസാക്ഷിയില്ലേ കാഞ്ചനമാലയമ്മ.
അതെ, കാഞ്ചന ചേച്ചി, ആ കാഞ്ചന ചേച്ചി ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ കാഞ്ചന ചേച്ചിയും മൊയ്തീനും എന്നുള്ള ആ പ്രണയ ആ സംഭവം അല്ലേ, പ്രണയം, അതിന്റെ ഒരു ഡോക്യുമെന്ററി ഫിലിം പ്രിയ ചേച്ചി നിർവഹിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പൊ അതിന്റെ പിന്നിലെ കഷ്ടപ്പാടുകളൊക്കെ നമുക്ക് അറിയാൻ മനസ്സിലാവും. നല്ല കാഞ്ചന ചേച്ചി ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ചേ- പ്രിയ ചേച്ചിക്കും കൂടെ നിൽക്കാനും ഒക്കെ ഉള്ള ഭാഗ്യം ഉണ്ടായില്ലേ?
ഉം.
ഇതൊക്കെയുള്ള എന്ത് വേണമല്ലേ.
അപ്പൊ എന്നാ പ്രകാശനമല്ലേ, എല്ലാരും ഒന്ന് കൈ അടിച്ചേക്കോ.
പ്രകാശനത്തിന് എല്ലാവിധ ആശംസകളും, എല്ലാവിധ ആശംസകളും.
ഉം. ഇനി അമ്മ ഇരിക്ക, അമ്മയെ
എണീക്കണ്ട, അവിടെ ഇരുന്നാ മതി.
കാഞ്ചന.
കൊണ്ടൊരു.
ആ, ആ, ആ.